നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തലയിലെ നരക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായിട്ടുള്ള ഒരു hairpack combo നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നും ഈ ഒരു കോംബോ പാക്കിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു കോംബോ പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള കാര്യവും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഈ ഒരു കിറ്റിൽ ഹെർബൽ ഹെയർ ഹെന്ന പൗഡർ വരുന്നുണ്ട്. ഇത് വെറും ഹെന്ന പൗഡർ അല്ല, ഇതിൽ നെല്ലിക്ക, ബ്രഹ്മി, ഉലുവ, അതുപോലെ ചെമ്പരത്തി ഇതിൻ്റെയൊക്കെ പൊടികളും കൂടി മിക്സായിട്ട് വരുന്നൊരു ഹെന്ന പൗഡറാണ്. അടുത്തത് ഇൻഡിഗോ പൗഡറാണ്, നീലയമരിൻ്റെ ഇല പൊടിച്ചതാണ്. പിന്നെ ഇതിൽ നമുക്ക് ഹെന്ന അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹെയർ ബ്രഷും അതുപോലെ ഒരു ഹെയർ ക്യാപ്പും കൂടി വെക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഇത് മിക്സ് ചെയ്യണം കാര്യങ്ങളൊക്കെ ഈ ഒരു കാർഡിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഈ ഒരു കിറ്റിൽ നമ്മൾ ഇത് ഓർഡറാക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം. യാതൊരു കെമിക്കലും ഇല്ലാത്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ പ്രൊഡക്റ്റാണ്. അതുപോലെ റിസൾട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡാണ്. ഇതിൻ്റെ മിക്സിങ് ഞാനിവിടെ കാണിച്ചു തരാം. ഞാനിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരാൾക്ക് ഉണ്ടാക്കുമ്പോൾ നാല് ടീസ്പൂൺ ഹെന്ന പൗഡർ എടുത്താൽ മതി. നാല് ടീസ്പൂൺ ഹെന്ന പൗഡർ ഒരു ബൗളിലേക്ക് എടുക്കുക. അത് കുറച്ച് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിലിടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അത് പച്ചവെള്ളം ഉപയോഗിച്ചാൽ തന്നെ നല്ലൊരു കളറ് കിട്ടും. അതല്ലെങ്കിൽ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം അതും ഉപയോഗിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് വെക്കാം. ഇതിങ്ങനെ കവർ ചെയ്തിട്ട് ഒരു എട്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഈ ഒരു പ്രോസസ്സിനെ നമ്മൾ ഡൈ റിലീസ് എന്ന് പറയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എട്ട് മണിക്കൂർ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. എട്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. മൈലാഞ്ചി ഇടുന്നതിന് മുന്നേ തല നന്നായിട്ട് കഴുകിയിട്ട് ഒട്ടും എണ്ണ മയം ഉണ്ടാകാൻ പറ്റില്ല. തല നന്നായിട്ട് കഴുകിയിട്ട് ഡ്രൈ ആക്കിയിട്ട് വെച്ചതിന് ശേഷമാണ് മൈലാഞ്ചി തലയിൽ ഇടാൻ പാടുള്ളൂ. ഇപ്പോൾ ഡൈ റിലീസൊക്കെ കഴിഞ്ഞ് എട്ട് മണിക്കൂറായിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലേന്ന് ഒലിച്ചിറങ്ങാത്ത രീതിയിലുള്ള കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ഹെന്ന പേസ്റ്റിന് വേണ്ടത്. ഈ സമയത്ത് വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. എത്ര നരച്ച മുടിയും നമ്മുടെ ഈ ഒരു പാക്ക് വെച്ചിട്ട് നമുക്ക് നല്ല ബ്രൗൺ കളറാക്കി എടുക്കാൻ പറ്റും. മൈലാഞ്ചിൻ്റെ ആ ഒരു ഓറഞ്ച് കളറല്ലാതെ ഇൻഡിഗോ പൗഡറും കൂടി അപ്ലൈ ചെയ്താൽ ആ ഒരു ബ്രൗൺ ബ്ലാക്ക് കളറായിട്ട് നമ്മുടെ മുടി മാറും. ഇത് ടെമ്പററി ആണ്, പെർമനൻ്റ് ഒന്നുമല്ല. കുറേ പേർക്കപ്പോൾ സംശയം ഉണ്ടാവും ഹലാലാണോ എന്നൊക്കെ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. നമ്മൾ ഈ മൈലാഞ്ചി അപ്ലൈ ചെയ്താൽ നല്ല ഓറഞ്ച് കളറായിട്ട് എല്ലാം നരച്ച മുടിയും ഓറഞ്ച് കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. മൈലാഞ്ചി തലേന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഡ്രൈ ആക്കിയിട്ടാണ് ഈ ഒരു ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്യേണ്ടത്. ഇൻഡിഗോ പൗഡറിന് കുറേ ടൈം നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം തലയിൽ അപ്ലൈ ചെയ്യാം. അതിൽ കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. മൈലാഞ്ചിയുടെ ആ ഒരു ഓറഞ്ച് കളറിനെ ഇൻഡിഗോ പൗഡർ ബ്രൗൺ കളറാക്കിയിട്ട് മാറ്റും. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ ഒരു ബ്ലാക്ക് കളറായിട്ടാണ് തോന്നുക. ശരിക്കും ഇതൊരു ബ്രൗൺ കളറാണ് ഉണ്ടാവുക. കോംബോ പാക്ക് അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറും അവൈലബിൾ ആണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാം. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഓർഡർ ചെയ്യാം.